കൃഷ്ണപുരം കാപ്പിൽമേക്ക് ശ്രീ പൂവക്കാട് ദേവി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തിനും പുനഃപ്രതിഷ്ഠാ വാർഷികത്തിനും ഉച്ചാര മഹോത്സവത്തിനും തുടക്കമായി. 11-ാം തീയതി വരെയാണ് ചടങ്ങുകളും പരിപാടികളും നടക്കുന്നത്.
കൃഷ്ണപുരം കാപ്പിൽമേക്ക് ശ്രീ പൂവക്കാട് ദേവി ക്ഷേത്രത്തിൽ രണ്ടാമത് ഭാഗവത സപ്താഹ യജ്ഞത്തിനും നാലാമത് പുനഃപ്രതിഷ്ഠാ വാർഷികത്തിനും 28-ാം ഉച്ചാര മഹോത്സവത്തിനും തുടക്കമായി.
കാപ്പിൽമേക്ക് പൂവക്കാട്ട് ദേവി ക്ഷേത്രത്തിലെ രണ്ടാമത് സപ്താഹ യജ്ഞം ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ കുടുംബസ്ഥന്മാരായ ഗൃഹസ്ഥാശ്രമികളായ ആളുകൾ ഒന്നു ചേർന്നിരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബ ഭാരങ്ങൾ ഇറക്കി വെച്ച് സമാശ്വസിക്കുവാൻ, ദൈവകാരുണ്യം അനുഗ്രഹം നേടുവാനുള്ള ഒരു മാർഗമായി, ഉപാധിയായി ഈ സപ്താഹത്തെ നിങ്ങൾ മാറ്റിയെടുക്കും.
അതിൻ്റെ തുടക്കത്തോടനുബന്ധിച്ച് ഉള്ള ഉദ്ഘാടന സമ്മേളനവും ഫെബ്രുവരി 1-ാം തീയതി മുതൽ നടക്കുന്ന സപ്താഹത്തിൽ യജ്ഞാചാര്യൻ ശ്രീ ഹരിപ്പാട് വേണുജിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ഫെബ്രുവരി 10, 11 തീയതികളിൽ വാർഷികവും അതിനോടനുബന്ധിച്ച് മറ്റ് കലാപരിപാടികളും നടക്കുകയാണ് ഇവിടെ.
ഈ സപ്താഹത്തില് ഭഗവാൻ കൃഷ്ണന്റെ ചരിതമാണെന്ന് പറഞ്ഞു. ആരാണ് കൃഷ്ണൻ? കൃഷ്ണൻ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണ്?
വിഗ്രഹ ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി വെട്ടിക്കോട്ട് മേപ്പള്ളി ഇല്ലം വേണുഗോപാൽ നമ്പൂതിരി, യജ്ഞാചാര്യൻ ഹരിപ്പാട് വേണുജി, ക്ഷേത്ര മേൽശാന്തി വിനുലാൽ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പുള്ളിക്കണക്ക് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് മേനാത്തേരി ജംഗ്ഷനിൽ വിഗ്രഹ ഘോഷയാത്ര എത്തി. തുടർന്ന് താലപ്പൊലി, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി പൂവക്കാട് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഇതിനുശേഷം ഉദ്ഘാടന സമ്മേളനം നടന്നു. ഉദ്ഘാടന സമ്മേളനത്തിൽ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ഹരി ദ്വാരക അധ്യക്ഷനായി. ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി ലാലു ആർ സ്വാഗതം പറഞ്ഞു. ശിവഗിരി മഠം ധർമ്മസംഘം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി ആത്മീയ പ്രഭാഷണവും നടത്തി.
ത്വത പ്രേമാസ്പദ ഭക്തിരേവ സദസം സ്വാദീയസി ശ്രേയസി. ഒന്നാമത്തേതായ ജ്ഞാനയോഗം. ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ ദൈവത്തെ നാമരൂപരഹിതമായി സർവ്യാപിയായി സച്ചിദാനന്ദ സ്വരൂപിയായി കണ്ട് മനന പ്രക്രിയയിലൂടെ സാക്ഷാത്കരിക്കുന്ന സമ്പ്രദായം. സാധാരണക്കാരായ ആളുകൾക്ക് അങ്ങനെ നാമരൂപരഹിതമായൊരു ദൈവത്തെ അറിയുവാൻ സാധിക്കുകയില്ല. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായ ഒരു മാർഗം പറഞ്ഞത് യോഗാനുഷ്ഠാനമാണ്. 8 യോഗങ്ങളുണ്ട്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ഈ 8 യോഗാനുഷ്ഠാനത്തോടുകൂടി സമാധിയെ അനുഭവിച്ച് ഈശ്വര സാക്ഷാത്കാരം നേടുക. എൻ്റെ പൊന്നുസ്വാമി, ഈ പറഞ്ഞ 8 കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾ ഗൃഹസ്ഥാശ്രമികളാണ്, ഞങ്ങൾ കുടുംബജീവിതം നയിക്കുന്ന സാധുക്കളായിട്ടുള്ള ആളുകളാണ്. ഞങ്ങൾക്ക് ഈ യമോ നിയമമോ ആസനമോ ഒന്നും വലിയ പിടിയുള്ള കാര്യമല്ല. അപ്പോൾ ഋഷി കുറെ കൂടെ എളുപ്പമുള്ള ഒരു മാർഗം പറഞ്ഞു, കർമ്മയോഗം അനുഷ്ഠിക്കുക. കർമ്മയോഗം, നാം കർമ്മം ചെയ്യുന്നു, എല്ലാം ഫലാപേക്ഷ കൂടാതെ ഈശ്വരേച്ഛയാ കർമ്മം ചെയ്യുക. ദൈവം എന്നെ സൃഷ്ടിച്ചു, ഞാനിവിടെ ജീവിക്കുന്നു, ഞാൻ കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യുമ്പോൾ ഞാൻ ഫലം കാക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം ഏത് കർമ്മത്തിനും അതിൻ്റെതായൊരു ഫലമുണ്ട്. അതുകൊണ്ട് എനിക്കും ഫലം കിട്ടും. അതുകൊണ്ട് ഫലം ആഗ്രഹിക്കേണ്ടതില്ല.
ഫലാപേക്ഷ കൂടാതെ കർമ്മം ചെയ്യുക. സ്വാമി, അത് ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഏത് കർമ്മം ചെയ്താലും ആളുകൾ ഫലം ആഗ്രഹിക്കും.
ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് ആദരിക്കൽ ചടങ്ങും മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് വീൽചെയർ വിതരണം നടന്നു. റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടർ കോയിപ്പുറത്ത് KR Ramabhadran വീൽചെയറുകൾ വിതരണം ചെയ്തു. ജ്യോതി പത്മകുമാർ, K Gopinathan, J Radhakrishnan എന്നിവർ സംസാരിച്ചു. ക്ഷേത്രം വനിതാ സംഘം പ്രസിഡന്റ് ജെ ദീനത കൃതജ്ഞത പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ ഹരിനാമ കീർത്തനം, ഗണപതി ഹോമം, സൂക്തപാരായണം, വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, ഭദ്രദീപ പ്രതിഷ്ഠ, നിറപറ സമർപ്പണം, ഗ്രന്ഥപൂജ, ഗ്രന്ഥ നമസ്കാരം, ആചാര്യവരണം, സമൂഹ പ്രാർത്ഥന, യജ്ഞസമർപ്പണം എന്നിവ നടന്നു. രാവിലെ 8 മണി മുതൽ ഭാഗവത പാരായണ സമാരംഭവുമുണ്ടായി. ഉച്ചയ്ക്ക് അന്നദാനം, തുടർന്ന് ഭാഗവത പാരായണം തുടർച്ച, ഭജന, സമൂഹ പ്രാർത്ഥന, ദീപാരാധന, പ്രഭാഷണം, മംഗളാരതി എന്നിവ നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ പങ്കജാക്ഷൻ, ഹരി ദ്വാരക, ലാലു, രാജീവ് തുടങ്ങിയവർ ചടങ്ങുകൾക്കും പരിപാടികൾക്കും നേതൃത്വം നൽകി. CD NET News, Kayamkulam.